ഹായ് ദോസ്തോ, ഈ ഒരു വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അതായത് വേണ്ടപ്പെട്ട അധികാരികളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക. അപ്പൊ നമ്മൾ ഒന്നിച്ചിപ്പോ ഉള്ളത് നമ്മളെ നാട്ടുകാരനായ ദിനേശ് ചേട്ടനാട്ടോ. അപ്പം ദിനേശ് ചേട്ടനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, ആൾക്ക് കുറച്ച് പറയാനുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല കടൽക്ഷോഭം കേട്ടോ. ഇതെന്റെ സ്വന്തം നാട്ടിലാണ്, കണ്ണൂർ ആദികടലായിലാണ് ഈ സംഭവം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരു വീഡിയോ ഞാനിപ്പോ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ 2 ദിവസം മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്ട് വീഡിയോ. ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെറുതായിട്ടൊന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരിലും ഒന്നും എത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പം ആയതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റി കുറച്ച് എക്സ്പ്ലനേഷൻ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. ആയതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അത് മാത്രമല്ല, എൻ്റെ സ്വന്തം നാടാണ് ഇത്, കണ്ണൂർ ജില്ലയിലെ ആദികടലായിലാണ്. ആദികടലായി മൈതാനപ്പള്ളി ബീച്ച് ഏരിയയിലാണ് ഈ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് കണ്ടില്ല എന്ന് എനിക്ക് നടിക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ ഒരു ഭാഗത്ത് മൊത്തം വീടുകളാട്ടോ. ഇവിടെ ഒരു 10-100 വീടുകളിൽ കൂടുതൽ ഈ ഒരു ഭാഗത്ത്, അതായത് ഇവിടെ പുഴയാണ്, പുഴന്റെ നേരെ അപ്പുറത്തെ സൈഡായിട്ട് കുറേ വീടുകൾ, എൻ്റെ തടക്കമുള്ള വീടുകൾ, കുറേ വീടുകൾ അവിടെ ഉണ്ട്. അപ്പം ഇതിനൊക്കെ ഇത് ബാധിക്കും എന്നുള്ളതാണ് പരമമായിട്ടുള്ള സത്യം. അപ്പം നമ്മൾ ഇതിനെപ്പറ്റി, അതായത് ഈ കടൽക്ഷോഭം എല്ലാ വർഷത്തിലും ഉണ്ടാകുന്നതാണ്, നിങ്ങൾക്കെല്ലാം അറിയുന്ന കാര്യമാണല്ലോ. നിങ്ങൾ നോക്കിയേ, എത്ര എത്ര കഠിനമായിട്ടാണ് ഈ ഒരു കടൽക്ഷോഭം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. നോക്കിയേ, ഭയങ്കര ഭീതിപ്പെടുത്തുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ മെയിൻ കാരണം ഈ ഒരു പൊതു, എന്താ പറയാ, നമ്മുടെ നാട്ടിലെ പൊതു പ്രശ്നങ്ങൾ എന്നുള്ള രീതിയിൽ മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ആരെയും കുറ്റപ്പെടുത്താനോ പിടിക്കാനോ ഒന്നുമല്ല. അപ്പം ആയതുകൊണ്ട് തന്നെ ആ രീതിയിൽ നിങ്ങൾ ഇതിനെ കാണുക. എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പാർട്ടി ബേസിലോ ഒന്നും തന്നെയല്ല ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മളെ നാട്ടിനും നാട്ടുകാർക്കും എനിക്കും ബാധിക്കും എന്നുള്ള നിലക്ക് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാനിപ്പോ ചെയ്യുന്നത് കേട്ടോ. ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതൊന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എനിക്ക് റീച്ച് കിട്ടാനോ വേണ്ടിയിട്ടൊന്നും അല്ല ഞാനിത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം മെയിൻലി നിങ്ങളിത് ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഇത് വേണ്ടപ്പെട്ട അധികാരികളിലേക്ക് എത്തിക്കുക. അപ്പൊ ഞാൻ കാണിച്ചു തരാം. വാ, ഇതെന്തുകൊണ്ടാണ് ഞാനിപ്പം ചെയ്യുന്നതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്, നിങ്ങൾ നോക്കിയേ, ഇവിടെ ഒരു എന്താ പറയാ, ഒരു 5-10 കൊല്ലം മുൻപ് നോക്കുവാണെങ്കിൽ ഈ ഒരു ബീച്ച് ഇങ്ങനൊന്നും അല്ലായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 1/4 കിലോമീറ്ററിൽ കൂടുതൽ ഇവിടെ പൂഴി മൊത്തം ഉണ്ടായിരുന്നു. നമ്മളൊക്കെ ഇവിടുന്ന് ഫുട്ബോൾ കളിച്ചിരുന്ന ആൾക്കാരായിരുന്നു. അപ്പം ഇപ്പം അതിന് പോയിട്ട് ഒരു കുട്ടിക്കോ അല്ല നമ്മളെ മുതിർന്ന ആൾക്കോ വന്നിട്ട് ഇരിക്കാനോ അല്ല കാറ്റ് കൊള്ളാനോ പറ്റാത്ത അവസ്ഥയിലാണ് നമ്മളെ ബീച്ച് ഇപ്പൊ ഉള്ളത്.
ഇവിടെ ഈ ഹാർബർ വന്നില്ലേ, ഈ ഹാർബർ വന്ന ഒരു ഹാർബറിൽ ഇതിങ്ങനെ കെട്ടുമ്പോൾ ഇവിടെ സമ്മർദ്ദം കൂടും. അതിപ്പം ഇവരിങ്ങനെ കെട്ടിയില്ലെങ്കിൽ നമുക്ക് മറ്റേ ഇവരിങ്ങനെ വളച്ചിട്ട് ഒരു പുളിമൂട്ട് പോലെ കെട്ടിയിരുന്നെങ്കിൽ അത് ഏറ്റവും നല്ല ഒരു ഇതായിരിക്കും. ഒരു പുളിമൂട്ട് പോലെ കെട്ടിയാൽ നമുക്ക് ഇവിടെ നല്ല ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ പറഞ്ഞ പോലെ പഴയ കടപ്പുറം നിങ്ങൾക്ക് പിന്നെ ഫുട്ബോൾ കളിക്കാനോ എന്ത് കളിക്കാനും പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഇത് ഇതേപോലെ തന്നെ ആയിക്കഴിഞ്ഞാൽ ഇത് ജാസ്തിയായിട്ടൊന്നും ആവില്ല. ഇനി പുഴയും കടലും ഒരേപോലെ ആവും കുറച്ച് താമസിക്കും.
മുൻപ് പുലിമുട്ടിന് ഒരിടത്ത് കെട്ടിയിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ?
അത് കെട്ടിയിരുന്നില്ല. ഇവിടെ ഇതിങ്ങനെ ഹാർബർ തന്നെ ആയിരുന്നു.
അല്ല, മുൻപ് വേറൊരു ഇതിന് മുൻപ് കുറച്ചു കാലം മുൻപ്
അത് ഒരു കാലിടലായിരുന്നു. അതിങ്ങനെ ഒരു കാലിടലായിരുന്നു. അത് കുറേ കുറേ കടലിന് ചെറിയൊരു ഇത് കിട്ടും, ശമനം കിട്ടും. ആ കാലിട്ട് കഴിഞ്ഞാൽ ആ കാലിനടിച്ചിട്ട് കുറേ ഇതിന്റെ ശക്തി കുറയും.
പക്ഷെ ഇത്രയും കടൽക്ഷോഭം ഇത്രയും സ്ട്രോങ് ആകാനുള്ള കാരണം പല ആൾക്കാരും പറയുന്നത്, പറഞ്ഞു കേട്ടത് ഈ ഹാർബർ അല്ലെ, ഹാർബറിന്റെ ഇതുകൊണ്ട്.
ഈ ഹാർബറാണ്, ഹാർബറിൻ്റെതാണ്. ആ കാലിങ്ങനെ നീട്ടിക്കൊണ്ടായിരുന്നു ഇത്രയും ക്ഷോഭം വന്നത്.
ആ സമയത്ത് ആ പുലിമുട്ട് ഇടുന്ന ടൈമിൽ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, നാട്ടുകാരടങ്ങുന്ന, അതായത് കടലുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ഗവൺമെന്റിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതിങ്ങനെ ഒന്ന് കെട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞിരുന്നു,
പക്ഷെ ഒരു വിധത്തിലും അവരത് കാര്യമാക്കി എടുത്തിട്ടില്ല.
അത് കാര്യമാക്കി എടുത്തില്ല ആരും എടുത്തില്ല.
അതുകൊണ്ട് മാത്രമാണ് ഇത്രയും രൂക്ഷമായിട്ട് ഇപ്പൊ കടൽക്ഷോഭം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് കടൽക്ഷോഭം എന്ന് പറഞ്ഞാൽ ഇതിപ്പോ എൻ്റെ കണക്കിന് ഒന്നും ഇല്ലാത്ത സമയത്ത് ഇങ്ങനെ അടിക്കുന്നത്, ഒരു വലിയ കടൽക്ഷോഭമായിട്ടുള്ളില്ല. എന്നിട്ട് ഇങ്ങനെ അടിക്കുമ്പോൾ അപ്പൊ അതിന്റെ കണക്കൂട്ടിക്ക് ശരിക്കും ഇതായിരുന്നെങ്കിൽ ഇപ്പുറം മറിഞ്ഞു പോകും, എല്ലാവരും ഈ വീടെല്ലാം പോകും,
തീർച്ചയായും തീർച്ചയായും. ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം മെയിൻലി നിങ്ങൾ നോക്കിയ ഇവിടെ ഒരു ഇറ്റ് പോയി ഒരു ബാക്കിയില്ല. കടലടിച്ചിട്ടെല്ലാം എല്ലാ മണലും, അതായത് മണല് മൊത്തം പുഴയിലേക്ക് പോയി.
പുഴയിലേക്ക് വരും.
അതുകൊണ്ട് തന്നെ ഇനി ഇവിടെ പിന്നെ കടൽ വെള്ളം വരുമ്പം, അതായത് തിരയടിച്ച് വെള്ളം വരുന്ന ടൈമിൽ ഇവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ വേറൊന്നുമില്ല. ഈ ഒരു പാതാറിട്ടുകൊണ്ട് മാത്രമായില്ല, ആ വെള്ളം അവിടെ സ്റ്റോപ്പ് ആവൂല.
ഒരു വഴിയില്ല, ഒന്നും അതിനെ കൊണ്ട് ഒന്നും ആവില്ല.
നേരെ വരിക ഇങ്ങോട്ടേക്ക് പുഴയിലേക്ക് മറിയും. ഈ കടൽ ഭിത്തി ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇത് പുഴയും കടലായി മാറും, വീടുകളൊന്നും ഉണ്ടാവില്ല.
എല്ലാം മാറും. ഈ വീടുകളൊന്നും ഒന്നും ഉണ്ടാവില്ല.
പിന്നെ അതിനപ്പുറം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറുവ കുന്നാന്ന്, അതും ഇടിയും, സർവ്വസ്വാഭാവികമായിട്ടും അതും ഇടിയും.
അതുകൂടി എല്ലാം ഇടിയും.
ആ കുന്ന് മൊത്തം ഇടിയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഒരു സംശയം വേണ്ട, ഉണ്ടാവും. അത് അങ്ങനെ നടക്കാം കുറേ കഴിയുമ്പോൾ.
അപ്പൊ
ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിലും കുറേ കഴിയുമ്പോൾ അങ്ങനെ ഉണ്ടാവും.
ഇങ്ങനെയുള്ളൊക്കെ ഏരിയയിലാണ് നമ്മുടെ സർക്കാർ ഇപ്പം തീരദേശ റോഡ് എന്ന് ഒക്കെ പറഞ്ഞിട്ട് ഇതിലെ കൊണ്ടുവരാൻ നിൽക്കുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയാ ഒരു പാതാറ് കല്ല്, അതായത് ഈ ഒരു കടൽ ഭിത്തി ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് വെക്കുന്ന പിന്നെ ആ ഒരു കടൽ ഭിത്തി വരെ അവർക്ക് സംരക്ഷിക്കാൻ പറ്റുന്നില്ല അല്ലെ?
തീരദേശ റോഡ് ഇതിലെ വരില്ല, ഇല്ല, അത് പറ്റുന്നില്ല, ഇല്ലില്ല,
സർവ്വസാധാരണയായിട്ട് നമുക്ക് കടലിനെ കൊണ്ട് പിന്നെ കടലിനോട് മല്ലിട്ടിട്ട് നമുക്ക് സർവ്വസ്വാഭാവികമായിട്ടും അതിനെ പിന്നെ ചെറുത്ത് നിൽക്കാനൊന്നും പറ്റൂല.
ഒന്നും പറ്റൂല.
അപ്പം ആ കാരണത്താൽ തന്നെ ഈ കടൽ ഭിത്തിയോ കാര്യങ്ങളോ ഒന്നും നിലനിൽക്കാത്തിടത്തോളം കാലം ഇവിടെ ഒരു റോഡ് ഉണ്ടാക്കിയതിനെ കൊണ്ട് റോഡ് നിലനിൽക്കുവോ?
റോഡ് വരൂല, ഒന്നും വരൂല, ഇവിടെ വരൂല.
മൈൻറ്റൈൻ ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പൊ അതാണ് അവസ്ഥ. ഇത് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പം ഈ ഒരു കാര്യം കൂടി പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മുടെ നാട്ടിലിപ്പം തീരദേശ റോഡ് വരുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ചധികം പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പം അതിന്റെ ഒരു അടിസ്ഥാനത്തിലും കൂടി ഞാൻ പറയുകയാണ്, ഇങ്ങനെയുള്ള തീരദേശ റോഡ് വരികയാണെങ്കിൽ നമ്മുടെ തോട്ടട ബീച്ചിലോട്ടൊക്കെ വലിയ മേൽപ്പാലൊക്കെ കെട്ടിയിട്ടും അതുപോലെ റോഡുകൾ ഉണ്ടാക്കിയിട്ടൊക്കെ അവിടെ കുന്ന് ഇടിച്ചിട്ടും മല ഇടിച്ചിട്ടൊക്കെ റോഡുകൾ ഉണ്ടാക്കാൻ പ്ലാൻ ഉണ്ട് നമ്മുടെ സർക്കാർ. അപ്പം ഗൾഫ് രാജ്യത്തൊക്കെ ചെയ്യുന്നത് പോലെ നമ്മുടെ നാട്ടിൽ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാല് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൾഫ് നാട്ടിലുള്ള പിന്നെ കാലാവസ്ഥ പോലെയല്ല നമ്മുടെ കാലാവസ്ഥ, അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് അല്ലേ?
അല്ല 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 അല്ല,
മറ്റുള്ള രാജ്യത്ത് നിന്ന് എത്രയോ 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 മടങ്ങ് വ്യത്യാസമാണ് നമ്മുടെ കാലാവസ്ഥ.
അതിനെക്കാട്ടി എത്ര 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 മടങ്ങ് ശക്തിയോടുകൂടി വ്യത്യാസം നമ്മളിവിടെ.
അപ്പം അതിനോട് നമുക്ക് എന്താ പറയാ, മലപ്പിടുത്തം പിടിച്ച് നിൽക്കാൻ കഴിയില്ല.
ഒന്നും കഴിയില്ല, ഒന്നും കഴിയില്ല.
നമ്മളൊരു കല്ല് വരെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ തന്നെ അത് സർവ്വസ്വാഭാവികമായിട്ടും ഒന്നോ രണ്ടോ ദിവസം കൊണ്ടോ അല്ല 2-3 കൊല്ലം കൊണ്ടോ അതില്ലാണ്ടാവും.
അത് പോവും, അതില്ലാറ്റാവും.
ആയില്ല, എല്ലാ കല്ലിങ്ങനെ
അപ്പൊ റോഡ് വരെ ദിനേശ് ചേട്ടൻ ഓർമ്മയുണ്ടോ, പണ്ട് ഇവിടം വരെ റോഡ് ഉണ്ടായിരുന്നു.
റോഡുണ്ട്.
അപ്പൊ മെയിൻലി എനിക്കൊരു പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് മെയിൻ താറിട്ട റോഡ് അങ്ങത്തോളം ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊരു കിലോമീറ്ററോളം ഉണ്ട് ഈ ഒരു ബീച്ച് എന്ന് പറയുന്നത്. അര കിലോമീറ്ററോളം ഇവിടുന്ന് ഞാനിപ്പം വന്നെടുത്തുനിന്ന് മൈതാനപ്പള്ളി ആ പിന്നെ അവിടെയുണ്ട് കുറെ വീടുകൾ. ആ ഒരു ഭാഗത്തുനിന്ന് റോഡ് സ്റ്റാർട്ടായിട്ട് ഈ ഒരു ബീച്ചിന്റെ പകുതി വരെ പണ്ട് താറിട്ട റോഡ് ഉണ്ടായിരുന്നു. അത് വരെ നിലനിന്നിട്ടുണ്ടായിരുന്നില്ല. അത് പിന്നെ എന്താ പറയാ, നിലനിൽപ്പിക്കാനുള്ള ഒരു കാര്യങ്ങളും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല.
സർക്കാരിന് ഉണ്ടാകുന്നില്ല. ഇല്ല ഇല്ല,
എന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റൂല, കടലാണ്. കടലിനോട് നമ്മൾ എത്ര കണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല അല്ലെ.
ഒന്നും ചെയ്യാൻ കഴിയില്ല. അതിനോടൊന്നും കളിച്ചാൽ നമുക്ക് പണിയെടുക്കും.
അപ്പം ആ ഒരു നിലക്ക് ഇങ്ങനെയുള്ള തീരദേശം റോഡ് കാര്യങ്ങൾ ഒക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സർക്കാർ, നമ്മളിത് ഞാനെന്താ പറയാ, കോൺഗ്രസ് അനുഭാവിയോ അല്ല SDPI അനുഭാവിയോ മറ്റുള്ള ഒരു പാർട്ടിന്റെ അനുഭാവി ആയതുകൊണ്ട് പറയല്ല കേട്ടോ. അത് ഏത് പിന്നെ പാർട്ടി ആയിക്കഴിഞ്ഞാലും കൊലകൊമ്പൻ പാർട്ടി ആയിക്കഴിഞ്ഞാലും ഭരിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യുന്നല്ലേ, ആ നാട്ടിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്.
സ്വാഭാവികമായിട്ട് നമ്മളെ നാടിനെ പറ്റി, നമ്മളെ നാടിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ആ
അപ്പം അങ്ങനെയുള്ളവര് ആര് തന്നെ ആവട്ടെ, ഭരണത്തിലുള്ളവര് എന്ത് നമുക്ക് വികസനങ്ങളും കാര്യങ്ങളൊക്കെ വേണമല്ലേ, റോഡ് വേണം, പാലങ്ങൾ വേണം, എല്ലാം തന്നെ വേണം.
അത് വേണം,
പക്ഷെ ഒന്നും മുൻകൂട്ടിയിട്ട് ആലോചിച്ച് തീരുമാനിക്കാത്ത ഒരു കാര്യങ്ങളും നടപ്പിലാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താ ദിനേശ് ചേട്ടാ, അത്രയല്ലേ ഉള്ളൂ?
അത്രേ ഉള്ളൂ. അതേ അഭിപ്രായം തന്നെ.
എന്താന്ന് വെച്ചാൽ നമുക്ക് മാത്രം ജീവിച്ചാൽ പോരല്ലോ, നമ്മുടെ മക്കൾക്കും നമ്മുടെ മക്കളുടെ മക്കൾക്കും ഒക്കെ ജീവിക്കണം.
നമ്മളെ കാലശേഷി അവർ ജീവിക്കണ്ടേ,
പിന്നെ അപ്പം അവരൊക്കെ ഇതിനെ എപ്പോഴും എന്താ പറയാ, ഇങ്ങനെ ഇതിനെതിരെ ഇങ്ങനെ ഓരോ കാര്യത്തിനും എതിരെ പ്രതികരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കാനുള്ള സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കരുത് അല്ലേ?
അത്രേ
അപ്പം നമ്മളെ ക്ലൈമറ്റിന്, നമ്മുടെ കാലാവസ്ഥക്ക് അനുയോജ്യമായിട്ടുള്ള റോഡുകളും പാലങ്ങളും എല്ലാം വരണം. വികസനങ്ങൾക്ക് സ്വാഗതം അല്ലെ, സുസ്വാഗതം.
അത്രേ.
ആയതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ളൊക്കെ പദ്ധതികൾ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ അതിനെപ്പറ്റി കൂടുതലായി പഠിച്ചതിന് ശേഷം മാത്രം അല്ലേ?
ഇവിടെ ഒരു ഇതുണ്ടാണോ, നല്ലൊരു സുരക്ഷിതം ഉണ്ടായെന്ന് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ.
തീർച്ചയായും
എല്ലായിട്ടും പൈസ മുതലിട്ടിട്ട് ഒരു ഫലവുമില്ല.
തീർച്ചയായും തീർച്ചയായും. അപ്പം അതുപോലെ തന്നെ നമ്മുടെ കുറുവക്കുന്ന് ആ ഭാഗത്തൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു പോയിന്റ് അപ്പുറത്താണ് കുറുവക്കുന്നിന്റെ ഒരു ഭാഗം കിടക്കുന്നത്. അത് മൊത്തം ചെവിടിയാട്ടോ. അതിന്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പം നമ്മുടെ നാട്ടിൽ ഞാനടക്കമുള്ള കുറെ ആൾക്കാർ, കമ്മിറ്റിക്കാർ, കോസ്റ്റൽ ഹൈവേയുടെ ആക്ഷൻ കമ്മിറ്റിക്കാർ ഇതിനെതിരെ പ്രവർത്തിച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പം അവരോടൊക്കെ മറ്റുള്ളവർ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് വികസനം വേണ്ടേ, നിങ്ങൾക്ക് അത് വേണ്ടേ, ഇത് വേണ്ടേ, ഒന്നുമില്ലാണ്ട് എങ്ങനെ ജീവിക്കുക, വികസനങ്ങളൊക്കെ പിന്നെ വേണ്ടുന്നതല്ലേ എന്നുള്ളത് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനൊക്കെ വികസനത്തിന് അനുകൂലിക്കുന്നവര് പിന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, നമുക്ക് കുന്നുകളും മലകളും ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ല, കടലും ഉണ്ടാക്കാൻ കഴിയില്ല, ബീച്ചും ഉണ്ടാക്കാൻ കഴിയില്ല അല്ലെ?
അതൊന്നും കഴിയില്ല, അതൊന്നും കഴിയില്ല.
അതൊക്കെ നശിച്ചു കഴിഞ്ഞാൽ നശിച്ച്, അത് പ്രകൃതിയായിട്ട് ഉണ്ടാക്കുന്നതാണ്, മുകളിലുള്ളവൻ കനിഞ്ഞ് ഉണ്ടാക്കുന്നതാണ്. അത് നമ്മൾ നശിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ മറ്റേ ഇവിടെ മണ്ണിടിഞ്ഞ പോലെ ഇടിയും.
ഇടിയും ഇടിയും അങ്ങനെ ഇടിയും അങ്ങനെ
അപ്പം അവിടെ ആൾക്കാർക്ക് എന്താ പറയാ, നിങ്ങൾ 10 വീട് പോകുന്ന വിചാരിച്ചിട്ട് ബാക്കിയുള്ള 50 വീടുകൾക്ക് പിന്നെ അവിടെ താമസിക്കാൻ പറ്റൂല, എല്ലാം ഇടിഞ്ഞ് താഴെത്തും.
അപ്പം ആ ഒരു സിറ്റുവേഷനിലാണ് നമ്മുടെ നാട് നിൽക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ഇത് വേണ്ടപ്പെട്ടവരിലേക്ക് ഒന്ന് എത്തിക്കുക കേട്ടോ. ദയവ് ചെയ്ത് നിങ്ങൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എനിക്കിത് റീച്ചിനോ കാര്യത്തിനോ ഒന്നും വേണ്ടിയല്ല, പക്ഷെ ഇത് കാണുമ്പോൾ എന്നെ നെഞ്ഞടിക്കുന്നുണ്ട് കേട്ടോ. എന്റെ കുടുംബക്കാരടക്കം, എന്റെ വീടടക്കം, എന്റെ നാട്ടുകാരടക്കം എല്ലാവരുടെയും വീട് പിന്നെ ഈ ഒരു ഭാഗത്തുണ്ട്. നമ്മുടെ സമൂഹത്തോട് നമുക്കുള്ള കടപ്പാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് നിറവേറ്റണം അല്ലേ? അപ്പം ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വാ വാ ദിനേശ് ചേട്ടാ,
അയാളെ അടിക്കാൻ നോക്കണ്ടേ?
ഇതാ കടലടിച്ചിട്ട് ഇനി ഇവിടെ ഒരു മണൽ ബാക്കിയില്ല. നിങ്ങൾ നോക്കി നോക്കിയേ, ഈ ഭാഗത്തേക്ക് പോകാൻ നമുക്ക് അതിയായ പിന്നെ എന്താ പറയാ പേടിയുണ്ട്.
ഭയമുണ്ട്.
എന്ന് കഴിഞ്ഞാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ പോകാൻ വേണ്ടിട്ട് അതിയായ പേടിയുണ്ട് കേട്ടോ. എന്നാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ നോക്കിയേ, ഇതാണ് നമ്മുടെ നാട്ടിലെ സിറ്റുവേഷൻ. മൊത്തം ഈ ഒരു ബീച്ച് മൊത്തം പോയി കേട്ടോ. അങ്ങത്തോളം ആ ഒരു ഭാഗത്തു നിന്ന് കടലിപ്പം മറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. വാ വേം വാ, അതാ നിങ്ങൾ നോക്കി നോക്കിയേ, മൊത്തം ഇനി ഈ ഒരു ബീച്ചിന് ബാക്കിയില്ല കേട്ടോ. 1 കിലോമീറ്റർ ബീച്ചുള്ളത് ഇനി ഒന്നുമില്ല ഇവിടെ ബാക്കി. ബീച്ച് എന്ന് പറയാൻ വേണ്ടിട്ട് ഈ ഒരു നാട്ടില് ബീച്ച് നിലനിൽക്കുന്നില്ല ഇപ്പം. ഇതിപ്പം രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഒന്നും തന്നെ ഇല്ലാതായി തീരുന്ന ഒരു അവസ്ഥയിലാണ് നമ്മുടെ നാടിപ്പോ എത്തി നിൽക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതായത് വേണ്ടപ്പെട്ട അധികാരികളിലേക്ക് ഇതൊന്ന് എത്തിച്ചു കൊടുക്കുക. നോക്കിയാ വെള്ളം അടിച്ചു കയറി അവിടെ ഒരു തരി മണൽ ബാക്കിയില്ല. നോക്കി നോക്കിയേ, ഫുള്ള് പോയി കേട്ടോ. ബീച്ച് എന്ന് പറയുന്ന ഒരു കാര്യമില്ല ഇവിടെ. ഇങ്ങ ഇങ്ങ വാ, ഇങ്ങ വാ. അതാ മൊത്തം പുഴയിലേക്കാ പോന്നത്, മൊത്തം പുഴയിലേക്കാ പോന്നത്. അവിടെ ഇങ്ങ വാ, ഇങ്ങ വാ, മൊത്തം പുഴയിലേക്കാ പോകുന്നത്. അപ്പം ഓൾറെഡി ഈ ബീച്ചിന്റെ ആ ഒരു ഭാഗത്ത്, അത് അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്തേ. ഈ ഒരു ബീച്ചിന്റെ അങ്ങേത്തറ്റത്ത് പിന്നെ അഴിമുഖം അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അത് കൂടാതെ ഇവിടെയും ഒരു അഴിമുഖമായി തീരും. ആയി തീർന്നു കഴിഞ്ഞാൽ ഈ കടലും പുഴയും ഒന്നാവും. അതായത് ഈ ബീച്ച് ഏരിയ ഒന്നും ഉണ്ടാവൂല. മൊത്തം പുഴ മൊത്തം കടല് തിന്നും, കടല് തിന്നും.
കടലാവും, കടലാവും,
ആ ഭാഗത്തുള്ള ജനങ്ങള് ഓടി രക്ഷപ്പെടേണ്ടി വരും.
ഓടി രക്ഷപ്പെടുന്നു.
അപ്പം ആ ഒരു അവസ്ഥയിലാണ്. ദയവ് ചെയ്ത് ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു വീഡിയോ വേണ്ടപ്പെട്ട അധികാരികളിലേക്ക് എത്തിക്കുക. അപ്പം എനിക്കിത് മാത്രമേ പറയാനുള്ളൂ കേട്ടോ. ഭയങ്കര ടെൻഷനിലാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നോക്കിയേ, ആ വെള്ളം പോകുന്ന കാണിച്ചു നോക്കി, ഭയങ്കര ടെൻഷനിലാണ്. നമ്മളെ നാട് തന്നെ മൊത്തം ഇല്ലാണ്ടാകുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഏട്ടന്റെ പേരെന്താ?
ഏട്ടൻ്റെ ശശീന്റെ ശശി.
ശശീന്ദ്രൻ. ശശിയേട്ടനാ കേട്ടോ.
ആ
അപ്പൊ ഇത് പിടിച്ചോ. എന്താ കേട്ടോ നമ്മളെ നാട്ടിലെ അവസ്ഥ എന്താണ്? എന്താണ് ഇന്നിപ്പോ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കാനുള്ള കാരണം എന്താണ്?
അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇത് ഒരു പ്രതിഭാസമാണിത്. ഇത് ഓരോ കൊല്ലം കഴിയുന്തോറും കടൽ കരേനെ കണ്ട കരേനെ തൊടും, കര വാരി പുണരും കടൽ.
തീർച്ചയായും.
ആ, ഞങ്ങൾ അവിടെ എൻ്റെ വീട് ഇതിൻ്റെ അടുത്താണ്, ഇതിൻ്റെ അപ്പുറത്തെ വീടാണ്.
ഉം. ഉം.
ഞങ്ങളിവിടെ കിടക്കുമ്പോൾ ഈ അടിയുണ്ടല്ലേ, ഈ കല്ലിനോടുള്ള ശക്തി അടി ഞങ്ങളെ കട്ടിൽ കുലുങ്ങുന്നു.
ഉം. ഉം. ഉം.
അതിൻ്റെ ശക്തി കൊണ്ട് അവ കിടക്കുന്ന വീട്ടിൻ്റെ കട്ടിലിങ്ങനെ കുലുങ്ങാണ്.
ഉം.
ഏത് സമയത്താണ് ഇത് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാന്ന് പറയാൻ പറ്റൂല.
ഉം.
നമ്മളെ ഒരു ഇതില്ലാത്ത വീടാണ്, ഒരു ഓല ഓടിട്ട വീടാണ്, ചെറിയ വീടാണ്.
ഉം. ഉം. ഉം.
അപ്പം ഒരു ആനുകൂല്യം നമുക്കൊന്നും കിട്ടിയിട്ടുമില്ല.
ഉം.
ഇതിൻ്റെ റിപ്പയറിൻ്റെ പൈസ ഒന്നും ചോദിച്ചിട്ട് നമുക്കൊന്നും കിട്ടുന്നില്ല. അത് വേറെ ആർക്കെല്ലാം അർഹതപ്പെട്ടവർക്കെല്ലാം പോകുന്നു.
ഉം. ഉം.
നമ്മൾ അർഹതയില്ലാത്ത ആൾക്കാർ
അപ്പം എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ഇത് വർഷത്തിൽ ഉണ്ടാവുന്നതാണ്, പ്രശ്നമില്ല. പക്ഷെ ഇപ്പൊ ആണ് ഇത് രൂക്ഷമായിട്ട് വന്നിരിക്കുന്നത്.
രൂക്ഷമായിട്ട് വരുന്നത്.
എന്താണ് കാരണം നിങ്ങൾ കണ്ടിടത്തോളം?
കാരണം ഇതിപ്പോൾ ഈ കല്ലിട്ടിട്ട് ഇതിൻ്റെ താഴെയിലാണ് കല്ലിടേണ്ടി.
ആ. ആ.
കല്ല് ഇവിടെ ലേശം പൊന്തിച്ചിട്ട് ഇത് കഴിഞ്ഞ പ്രാവശ്യം എത്താണ് കണ്ടാ എട്ട് വരണ്ട, നമ്മളെ വീട്ടിൻ്റെ മുന്നിൽ പോയി മുറ്റത്തെത്തി.
ഉം. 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 ആ. ആ.
ഇത് ഓരോ വർഷം കഴിയുന്തോറും ഇത് അമർന്നമർന്ന പോകുന്നത്, മണ്ണ് വലിച്ചിട്ട് താന്നു പോവാണ്.
ആ. മൊത്തം താണുപോയി അല്ലേ? ആ.
ഇവരിതെന്തോ കണ്ണ് പൊടിയിട്ടിട്ട് കുറച്ച് കല്ലെടുത്തിട്ട്
ആ. ആ.
കണ്ണ് പൊടിയിട്ടിട്ട് ഇതാക്കും.
ആ.
ഇവിടെ അടി കൊണ്ട് ഞങ്ങളിപ്പോൾ ഒരു 1.5 മാസമായി സഹിക്കാൻ കഴിയുന്നില്ല.
ഉം. ഉം.
പിന്നെ കഷ്ടപ്പെട്ട് എങ്ങനെ ജീവിക്കുകയാണ് ഇവിടെ.
ഉം. ഉം.
വേറെ ഇവിടെ പോകാൻ
ഉം. ഏട്ടാ എന്താ പണിയെടുക്കുന്നത്?
ഞാൻ മറ്റേ ഫിഷർമാനിന് മുമ്പ് ഇപ്പം പിന്നെ സെക്യൂരിറ്റി പണിക്കെല്ലാം അങ്ങനെ പോയിട്ട് ആണ് ജീവിക്കുന്നത്.
ആ. ആ. ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഈ മണ്ണ് അടിയിലെ മണ്ണ് വലിച്ചു പോകുന്നു.
പറഞ്ഞോ, നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് റഷീദ്.
റഷീദ്.
അന്നത്തെ ഈ കടൽക്ഷോഭം വരാൻ പാടുന്ന അന്ന് ഇവിടെ ഈ പുലിമുട്ട് ഇടുന്നതിൻ്റെ ലെവലിൽ ശരിക്കും പറഞ്ഞാൽ അന്ന് ഇവിടുന്ന് ഈ മത്സ്യത്തൊഴിലാളിത്തൊന്നും ഇതിനെക്കുറിച്ച് ഇടുന്നതിനെ കുറിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
ഉം. ഉം. പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അവർ അന്ന് എഞ്ചിനീയറും മത്സ്യപ്പെട്ടിൻ്റെ ലെവലിൽ മറ്റേ അങ്ങനെ ഇട്ട ഒരു ലെവലാണ് ഇത് വന്നത്.
ഉം. ഉം.
ശരിക്കും പറഞ്ഞാൽ ഒരു തുറമുഖം എന്ന് പറഞ്ഞാൽ ഇതുമായിട്ട് വന്നിട്ടില്ല ഇങ്ങനെ.
ഉം. വന്നിട്ടില്ല. ഉം.
തുറമുഖത്തിൻ്റെ ലെവലിൽ വരുന്നതാണ് ശരിക്കും പറഞ്ഞാൽ തുറമുഖം ഒരിക്കലും ഇങ്ങനെ വരത്തില്ല.
ഉം. ഉം. ഉം.
കാരണം വെച്ചാൽ അതിൻ്റെ ഒരു വെള്ളത്തിൻ്റെ ഒരു ഇതും ഇതെല്ലാം അറിയുന്നത് ശരിക്കും പറഞ്ഞാൽ കടൽ പണിക്കാരാണ്.
ഉം. അതൊക്കെ അറിയുന്ന ആൾക്കാർ എന്ന് പറയുന്നത് കടൽ പണിക്കാരാണ്.
കടൽ പണിക്കാർക്ക് മാത്രമേ ഇത് അറിയാൻ പറ്റൂ.
ഉം. ഉം. മത്സ്യത്തൊഴിലാളികൾ.
മത്സ്യത്തൊഴിലാളിക്ക് അവർക്ക് അറിയാൻ പറ്റും.
ഉം.
അവർക്ക് ആർക്കും ചോദിക്കാണ്ടുള്ളൊരു ലെവലാണ് സർക്കാർ ചെയ്തത്.
സർക്കാർ ചെയ്തത് ആ ടൈമിൽ. നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് പുഴവക്കത്തു നിന്നുള്ള ദൃശ്യം കേട്ടോ. നമ്മൾ ഇതുവരെ നിന്നിട്ടുണ്ടായിരുന്നത് കടൽവക്കത്തായിരുന്നു, അതായത് കടപ്പുറത്തായിരുന്നു, ബീച്ച് ഏരിയയിലായിരുന്നു നമ്മൾ നിന്നിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് നമ്മുടെ പുഴന്റെ കരക്കാന്ന് കേട്ടോ. അപ്പൊ നിങ്ങൾ നോക്കിയേ, ഇങ്ങനെ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു തരി മണല് അവിടെ ബാക്കിയില്ല കേട്ടോ. അതായത് പൂഴി മണ്ണ് ബാക്കിയില്ല. അത് മൊത്തം കടലെടുത്തിട്ട് ഇപ്പം പുഴയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. വന്ന് ചേർന്നിട്ടുള്ളത് മൊത്തം പുഴയിലാണ്. ഇനി കുറച്ചും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇതേ രൂപത്തിൽ കടൽ ഒരാഴ്ചയും കൂടി മുൻപോട്ട് പോവാണെങ്കിൽ നമ്മുടെ നാട് തന്നെ, അതായത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഈ ഒരു ഭാഗത്ത് മൊത്തം വീടുകളാട്ടോ. അപ്പം ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ഇപ്പൊ കാണാൻ പറ്റും കണ്ടമാനം വീടുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഒരു 10-50 വീടുകൾക്ക് മുകളിൽ ഈ ഒരു ഭാഗത്ത് ഇപ്പൊ താമസമുണ്ട്. എൻ്റെ വീട് അടക്കമുള്ള എൻ്റെ അയൽവാസികളുടെ വീട് അടക്കമുള്ള വീടുകൾ ഇവിടെ ഇപ്പം താമസിക്കുന്ന വീടുകളിൽ 19 വീടുകളിൽ കൂടുതൽ ഇവിടെ ഉണ്ട് ഇപ്പം നിലവിൽ. അപ്പം അതൊന്നും ഇല്ലാതായി തീരും കടൽ ഇതേ ഒരു അവസ്ഥയിൽ മുൻപോട്ട്, അതായത് ഒരാഴ്ചയും കൂടി മുൻപോട്ട് പോവുകയാണെങ്കിൽ, ഒരാഴ്ചയൊന്നും വേണ്ട, കടൽ നല്ല ക്ഷോഭമായിട്ട് വരുന്നുണ്ടെങ്കിൽ 2-3 ദിവസം കൊണ്ട് ഈ ഒരു കാര്യത്തിൽ തീരുമാനമായി തീരും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ ദയവ് ചെയ്ത് മാക്സിമം വേണ്ടപ്പെട്ടവരിലേക്ക് എത്തിക്കാം. നിങ്ങൾ നോക്കിയാൽ പിന്നെ ഒരു തരി മണൽ അവിടെ ഇല്ല കേട്ടോ, പിന്നെ ഒരു തരി മണൽ അവിടെ ഇല്ല, എല്ലാം കടലെടുത്തു. നോക്കിയാ അത്രക്കും വെള്ളമാണ് ഇങ്ങോട്ടേക്ക് ഫോഴ്സിൽ, അത്രക്കും ഫോഴ്സിൽ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നോക്കിയാ നമ്മൾ നേരത്തെ ഉള്ള ടൈമിൽ, ആ ഒരു ഭാഗത്തുള്ള ടൈമിൽ അത്രക്കും കടൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ഈ ഒരു കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും അത്രയും രൂക്ഷമായിട്ട് കടൽ ഇങ്ങോട്ടേക്ക് വരികയാണ്. ആ മണൽ ഒരു തരി വരെ അവിടെ ബാക്കി വെക്കാതെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവരുന്ന ദൃശ്യമാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ നാട് തന്നെ ഇല്ലാതായി തീരും കേട്ടോ. അപ്പം പ്ലീസ് ദയവ് ചെയ്ത് ഈ ഒരു വീഡിയോ വേണ്ടപ്പെട്ട അധികാരികളിലേക്ക് നിങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുക. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും വേണ്ടപ്പെട്ട അധികാരികൾക്ക് ഇതിൽ ഒന്നും തന്നെ ചെയ്യാൻ പറ്റൂല എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു തരി മണൽ അവിടെ ബാക്കിയില്ല കേട്ടോ. ആയതുകൊണ്ട് തന്നെ ഇത് കണ്ടു കഴിഞ്ഞാലും വേണ്ടപ്പെട്ട അധികാരികൾക്ക് ഇതിന് വേണ്ടുന്ന നടപടികൾ എത്രയും പെട്ടെന്ന് എടുക്കാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് എടുക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ ഒരു സൊല്യൂഷനും കാണാൻ പറ്റൂല അല്ലെ. ആ ഒരു വിധത്തിൽ മൊത്തം ഇല്ലാണ്ടായി, മൊത്തം ഇല്ലാണ്ടായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു പിന്നെ കടൽ ഭിത്തി അവിടെ സ്ഥാപിക്കണമെങ്കിൽ പിന്നെ മണല് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം അവിടെ ഒരു സ്വല്പമെങ്കിലും അവിടെ വേണമായിരുന്നു. പക്ഷെ ആ ഒരു അവസ്ഥയിലല്ല ഇപ്പം കടപ്പുറം നമ്മുടെ ബീച്ച് ഏരിയ നിലനിൽക്കുന്നത്. ആ ഒരു കിലോമീറ്ററുള്ള ബീച്ച് ഒന്നും ഇല്ലാതായി തീർന്നു കേട്ടോ. ഇത്രയും കാലം കൊണ്ട് എനിക്ക് തോന്നുന്നു ചുരുങ്ങിയ കാലയളവിൽ ഒരു 5-8 വർഷം കൊണ്ട് നമ്മുടെ കടല് പൂർണ്ണമായും ഇല്ലാതായി എന്നുള്ളതാണ് എനിക്ക് എടുത്തു പറയാനുള്ള ഒരു കാര്യം. അപ്പം തീർച്ചയായും ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ, ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. നോക്കിയേ എങ്ങനെ ഈ ഒരു ഭാഗത്തുള്ള ആൾക്കാരൊക്കെ എങ്ങനെയാണ് പിന്നെ കുറച്ച് സ്വസ്ഥതയോടെ ഇവിടെ ജീവിക്കാൻ പറ്റുക, കിടന്നുറങ്ങാൻ പറ്റുക. രാത്രിയൊക്കെ ഇതുപോലെ കടൽ കയറിയിട്ട് ഇല്ലാതാവുകയാണെങ്കിൽ ശരി തന്നെ എല്ലാ വർഷവും ഉണ്ടാവുന്ന കാര്യമാണ്. പക്ഷെ അങ്ങനെ ഉണ്ടാവുന്ന കാര്യം എന്ന് പറഞ്ഞിട്ട് നിന്നുകൊണ്ട് കാര്യമില്ലല്ലോ. ഇത് സംഭവിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് പലരും പറഞ്ഞിട്ടുണ്ടായ കാര്യമായിരുന്നു, പല മത്സ്യബന്ധന തൊഴിലാളികളും ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു മുൻപ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഭാഗത്ത് കണ്ണൂർ ഹാർബർ വരുന്ന ടൈം പുലിമുട്ട് അവിടെ സ്ഥാപിച്ചിരുന്നു. അപ്പം അത് ശരിയായ രീതിയിലല്ല അത് സ്ഥാപിച്ചിരുന്നത് എന്നാണ് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു കടൽക്ഷോഭം ഇത്രയും രൂക്ഷമായിട്ട് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് അറിയാൻ പറ്റിയത്. അപ്പം ആയതുകൊണ്ട് തന്നെ വേണ്ടപ്പെട്ട അധികാരികളിൽ ഇതിന് വേണ്ടുന്ന ഒരു സൊല്യൂഷൻ നിങ്ങൾ എന്തായാലും ചെയ്തു തരണം.